ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ വീക്ക് ഡേയ്സിലാണ് നിങ്ങളിവിടെ ഷോപ്പ് ചെയ്യാൻ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും ടോട്ടൽ ബില്ലിൽ 10% ഡിസ്കൗണ്ട് കിട്ടും.
നാട്ടിലൊക്കെ പോകുന്ന ആളുകളുടെ പെട്ടിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിരിക്കും ഈ കാണുന്നതൊക്കെ.
ഈ കാണുന്ന റോസ്റ്ററി ഐറ്റംസ്, നട്ട്സും ചോക്ലേറ്റ്സും ഒക്കെ പല ഷോപ്പുകളിലും കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇവിടെ കിട്ടുന്നത് സ്പെഷ്യലാണ്. അതിൻ്റെ കാരണങ്ങളും പലതാണ്. കഴിഞ്ഞ 17 വർഷ കാലയളവിൽ ഗൾഫിലും അതുപോലെ നാട്ടിലും ഒക്കെ തന്നെ ശക്തമായൊരു പ്രസൻസ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ അറിയിച്ച അൽ റാഹി റോസ്റ്ററിയുടെ ഒമാൻ മസ്കറ്റ് റൂവിയിലുള്ള ബ്രാഞ്ചാണിത്.
ഇവിടെയുള്ള നൂറുകണക്കിന് ഐറ്റംസ്, നട്ട്സ് ആയാലും സ്പൈസസ് ആയാലും ചോക്ലേറ്റ്സ് ആയാലും ഒക്കെ വീക്കെൻഡ് ഡേയ്സിൽ കില്ലിംഗ് പ്രൈസിലാണ് ഇവർ നൽകുന്നത്. അത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടും.
വീക്കെൻഡ് എന്ന് പറയുമ്പോഴേ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളാണ്. ഇനി അതല്ല, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ വീക്ക് ഡേയ്സിലാണ് നിങ്ങളിവിടെ ഷോപ്പ് ചെയ്യാൻ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും ടോട്ടൽ ബില്ലിൽ 10% ഡിസ്കൗണ്ട് കിട്ടും. നിങ്ങൾ ഒമാൻ മലയാളികൾ വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒമാൻ മലയാളത്തിൽ നമ്മുടെ ഒരു വ്യൂവർ ആണെങ്കിൽ.
ഈ വീക്കെൻഡിൽ, അതായത് ജൂലൈ 18, 19, 20 ആൽമണ്ടിന്റെ പ്രൈസ് അര കിലോക്ക് വരുന്നത് 1,450. ആൻഡ് ഈ സെയിം ഡേയ്സിൽ കാഷ്യൂവിന് വരുന്നത് അര കിലോക്ക് 1,600. പിസ്തയുടെ റേറ്റ് വരുന്നത് 1,950.
ഇതാ നല്ല സൂപ്പർ ക്വാളിറ്റി ഏലക്കായ ഉണ്ടോ, ഇതിൻ്റെ അര കിലോയ്ക്ക് 6,800. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഈ ടർക്കിഷ് ചോക്ലേറ്റ് ഇല്ലേ, ഇതിന് ഈ വീക്കെൻഡിൽ ഓഫർ ഇട്ടിരിക്കുന്നത് എത്രയാണെന്നറിയോ? അര കിലോയ്ക്ക് 750 പൈസ. ജസ്റ്റിൻ, നമുക്കിപ്പോൾ ഇവിടെ എത്ര ബ്രാഞ്ച് ഉണ്ടാവും?
നമുക്കിപ്പോൾ ഇവിടെ മൊത്തം 4 ബ്രാഞ്ചസ് ആണുള്ളത്. മസ്കറ്റിൽ നമുക്ക് ഗോബ്ര, യുറൂവി, അതിനു പുറമെ എമിറേറ്റ്സ്, സലാം ഫ്രഷ്, റുമൈസ്.
സലാലയിൽ
സലാലയിലും നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. നമുക്ക് അവിടെയും നമ്മുടെ സാധനങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കും.
നിങ്ങളുടെ പേര് ഞങ്ങൾ ദുബായിലും കണ്ടിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് GCCയിൽ ദുബായിലും നമുക്ക് സാധനങ്ങൾ അവൈലബിൾ ആണ്.
ഉണ്ട്.
അതെ,
ഓക്കെ, ഇവിടെയൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വാങ്ങാൻ പറ്റും അല്ലേ? ഞങ്ങൾ ശരിക്കും അത് നോക്കി കേട്ടോ, നമുക്കൊരു വേറെ എവിടെയും ബീറ്റ് ചെയ്യാൻ പറ്റാത്ത പ്രൈസിലാണ് ഇവർ ഓഫർ ഇടുന്ന സമയത്ത്. അതുപോലെ ബൾക്കായിട്ട് വാങ്ങുന്ന ആളുകൾക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ശരിക്കും കിട്ടുക.
ഇത് നിങ്ങളുടെ ഓൺ പ്രോഡക്ട്സ് ഏതൊക്കെയാണ് വരുന്നത്?
Chips, pista, cashew, all available.
Masalas ഒക്കെ ഉണ്ടല്ലേ? പിന്നെ
Yes.
തീർച്ചയായിട്ടും നമുക്കിവിടെ എല്ലാ മസാലാസും അവൈലബിൾ ആണ്. മസാലാസ് എല്ലാം നമുക്ക് UAE നിന്നാണ് വരുന്നത്. നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് മസാലാസ് ഉണ്ട്. ടർമറിക് പൗഡർ, ചില്ലി പൗഡർ, അതുപോലെ ബാക്കി പൾസസ് ഐറ്റംസ് എല്ലാം നമുക്ക് അവൈലബിൾ ആയിരിക്കും.
ഇനി ഡേറ്റ്സിലും ഈത്തപ്പഴത്തിലേക്കൊക്കെ വരുമ്പോൾ ഇത് ഏതാണെന്നറിയോ? ഇത് അജ്വയാണ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഈത്തപ്പഴം. അജ്വ, സഫാവി, മബ്രൂം എല്ലാം തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഇവിടെ അവൈലബിൾ ആണ്.
ഇതാ ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ സ്പൈസസും അതുപോലെ മസാലാസിൻ്റെ ഒക്കെ ഒരു ഏരിയ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും നാട്ടിൽ നിന്ന് ഈ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരും. ചിലപ്പോൾ വെയിറ്റ് കൂടിപ്പോകും, പിന്നെ വാങ്ങാമെന്ന് വിചാരിക്കും, നാട്ടിൽ പോട്ടെ എന്നൊക്കെ കരുതും. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ഏറ്റവും നല്ല ക്വാളിറ്റിയിലും നല്ല പ്രൈസിലും തന്നെയാണ് ഇവിടെ ഉള്ളത്.
അൽറാഹി റോസ്റ്ററിയുടെ മസ്കറ്റ് റുവിയിൽ ഔട്ട്ലെറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ഹൈ സ്ട്രീറ്റിലാണ്, അഹ്ലി ബാങ്കിന്റെ തൊട്ടടുത്ത്.
അപ്പോൾ ഈ വീക്കെൻഡിലെ ഓഫേഴ്സ് കണ്ടല്ലോ. ഇതല്ലാതെ വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ, അതായത് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഒമാൻ മലയാളികൾ വാട്സാപ്പ് ഗ്രൂപ്പ് മെമ്പേഴ്സിനും ഒമാൻ മലയാളത്തിൻ്റെ വ്യൂവേഴ്സിനും ഇവിടുന്ന് ഷോപ്പ് ചെയ്യുമ്പോൾ ടോട്ടൽ ബില്ലിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലോ അവൈലബിലിറ്റിയെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.